ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പിസ്സ ആണ്. വളരെ എളുപ്പത്തിൽ മാവൊന്നും കുഴയ്ക്കാതെയും പരത്താതെയും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. മുട്ട എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഇതുപോലെ നമ്മൾക്കൊന്ന് പൊട്ടിച്ച് നോക്കണം, ഇല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ആ ഒരു ബാക്കിയുള്ളതും കൂടെ ചീത്തയായി പോകും. രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിനകത്തോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താൽ മതി. ഇനി വൺ ടീസ്പൂൺ അളവിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. ഒറിഗാനോയ്ക്ക് പകരം നിങ്ങൾക്ക് മിക്സ്ഡ് ഹെർബ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നര ടീസ്പൂൺ അളവിൽ നമ്മൾ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഡ്രൈ ഈസ്റ്റ് ആണെങ്കിലും ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെങ്കിലും ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈസ്റ്റും പഞ്ചസാരയൊക്കെ ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് ചെറു ചൂട് പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എപ്പോഴും ഈസ്റ്റും ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ ചെറു ചൂട് വെള്ളമോ പാലോ ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ആ മുട്ടയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റായിട്ട് വരട്ടെ. ഇനി ഇതിനകത്തോട്ട് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടിപ്പോയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലിന് പകരം നിങ്ങൾക്ക് ഒലിവ് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മാവൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ ഒരു മൈദ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുക്കുമ്പോൾ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. പിന്നെ മൈദയ്ക്കകത്ത് എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാനും ഹെൽപ്പാകും. അപ്പോൾ ഇത് നമ്മൾ മൈദയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ചൂട് പാലോ അല്ലെങ്കിൽ ചെറു ചൂട് വെള്ളമോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് ചെറു ചൂട് പാലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് കൂടെ തന്നെ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ചെറു ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാവ് നല്ല ടൈറ്റായിട്ട് തോന്നുവാണെങ്കിൽ ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. ചെറിയ ചൂടിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരിക്കലും പച്ചവെള്ളം ചേർക്കരുത്, ഇല്ലെങ്കിൽ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വരില്ല. അതുകൊണ്ടാണ് ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. ഈസ്റ്റ് ആക്റ്റീവ് ആവണമെങ്കിൽ ചെറു ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ചൂടുവെള്ളത്തിന് പകരം നിങ്ങൾക്ക് പാല് തന്നെ ഉണ്ടെങ്കിൽ അതിങ്ങനെ പാല് തന്നെ ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കട്ടിയായിട്ട് തോന്നുന്നുണ്ടോ, അത് നമ്മളൊരു ദോശമാവിൻ്റെയൊക്കെ ഒരു ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു രീതിയിൽ വേണം എടുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം. അപ്പം നമ്മൾ നമുക്ക് ഒഴിക്കാവുന്ന ആ ഒരു പരുവത്തിൽ കിട്ടുന്നുണ്ടോയെന്ന് നോക്കാം. ഒരു കുറച്ച് ഒന്ന് ടൈറ്റാണ്, അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക, എന്നിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചേർത്താൽ മതി കേട്ടോ, അല്ലാതെ ഒന്നിച്ച് ചേർത്ത് കൊടുക്കല്ല്, പെട്ടെന്ന് ബാറ്റർ ലൂസായി പോകും. ഒന്ന് ലൂസായിട്ട്, ഒരുപാട് ലൂസല്ല, എന്നാൽ കുറച്ചൊന്ന് ലൂസായിട്ട് കിട്ടണം. എങ്കിലേ ഇത് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് മാവൊക്കെ ഒന്ന് പൊങ്ങി വരുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് ടൈറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് ലൂസിൽ വേണം നമ്മളിതൊന്ന് വെക്കാനായിട്ട്.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ല. എങ്കിൽ ഈ വീഡിയോസൊക്കെ പുതിയ പുതിയ ആൾക്കാരിലേക്കൊക്കെ എത്താനായിട്ട് സഹായമാകും. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുവരെ നിങ്ങൾ പിസ്സ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ എളുപ്പമാണ്. ഇനി പരത്തിയിട്ട് നമുക്ക് ഷേപ്പൊന്നും കിട്ടിയില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിന് വരുന്നില്ല. ജസ്റ്റ് മാവ് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കൊണ്ട് ഇത് സെറ്റായിട്ട് വരും കേട്ടോ. ആ ഒരു സമയം നമുക്ക് ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒലിവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ചിക്കൻ നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിനകത്തോട്ട് ചിക്കൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ചിക്കൻ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. നമ്മൾ വളരെ ചെറിയ ഇതാക്കി അരിഞ്ഞത് കൊണ്ട് തന്നെ ചിക്കനൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി വരും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ ഇത്രയും ചേർത്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് ആ ഒരു ചിക്കന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നിങ്ങളുടെ കയ്യിൽ പിസ്സ സോസ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. മാവിന് ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനകത്തോട്ട് കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി. കുരുമുളക് പൊടി നിങ്ങൾക്ക് എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്തോട്ട് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ഞാനിവിടെ ഒരു ടീസ്പൂണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ സ്പൈസി ആയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒറിഗാനോ ആണ്. ഒറിഗാനോ ഇല്ലെങ്കിൽ മിക്സ്ഡ് ഹെർബ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അതാണേലും മതി. ഇതെന്താണേലും ചേർത്ത് കൊടുക്കണം, എന്തായാലും നമുക്ക് ഒരു പിസ്സയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതൊക്കെ കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം അടച്ച് വെച്ച് കൊടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വരും. നല്ലതുപോലെ ഇതെല്ലായിടത്തും ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് low flame low to medium ഫ്ലെയിമിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. നമ്മളിത് അടച്ച് വെക്കുന്ന സമയത്ത് ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇത് നന്നായിട്ട് കുക്കായിട്ട് വരും. വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു എണ്ണയും ഇതും മാത്രം മതി. ഇപ്പം ആ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്ന് അത് നന്നായിട്ട് വറ്റിരുന്ന് വരുന്നത് കാണാം. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
ഇപ്പോൾ കണ്ടോ, നമ്മുടെ ആ ഒരു ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഒരു പുളിരസമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ നമ്മൾ സോസ് ഉണ്ടല്ലോ പിസ്സയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന, അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കിട്ടുന്നത്. ഇനി നമുക്ക് അതൊന്ന് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ ചിക്കൻ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചീസ് എടുക്കാം. ഈ ഒരു ചീസ് സ്ലൈസ് ചെയ്ത് ചീസാണ് കേട്ടോ. നിങ്ങൾക്ക് അല്ലാതെ സ്ലൈസ് ചെയ്യാത്തതാണെങ്കിൽ നിങ്ങൾ സ്ലൈസ് ചെയ്ത് എടുത്താൽ മതി. ഇപ്പോൾ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് സ്ലൈസ് ചെയ്തതുള്ള എടുത്തന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കാബേജ് ചെറുതാക്കി അരിഞ്ഞു, ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാപ്സിക്കവും തക്കാളിയും എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കവും തക്കാളിയും ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു മാവിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചീസും അതുപോലെ തന്നെ ക്യാരറ്റും ക്യാബേജുമാണ്. അപ്പം ചീസ് ചേർക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ മൊസറല്ല ചീസ് തന്നെ യൂസ് ചെയ്യുക. മറ്റേ ആ ഒരു ചീസ് സ്ലൈസ്ഡ് ചീസ് ഉണ്ടല്ലോ, അതാകുമ്പോഴത്തേനും നമുക്ക് ആ ഒരു വലിഞ്ഞ് വരില്ല. പിസ്സയ്ക്ക് ശരിക്കും നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് വലിഞ്ഞ് വരുന്ന ആ ഒരു രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൊസറല്ല ചീസ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വെജിറ്റബിൾ എല്ലാം കൂടെ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് വേണമെങ്കിൽ മാവിന് ഉപ്പുണ്ടോന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റും കൂടെ ഇതിങ്ങനെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാനിനകത്തോട്ട് അല്പം മാത്രം എണ്ണ ചേർത്ത് കൊടുക്കുക. ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി എന്നിട്ട് പാനിലൊക്കെ നന്നായിട്ട് ഗ്രീസ് ചെയ്യുക. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെച്ചെടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് തക്കാളി, ക്യാപ്സിക്കം, അതുപോലെ തന്നെ ഒലീവ്സ് ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം വെച്ച് കൊടുക്കാം. ഈ ഒരു തക്കാളിയും ക്യാപ്സിക്കവും എന്താണേലും സ്കിപ്പ് ചെയ്യണ്ട. ഒലീവ്സ് നിങ്ങൾ സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ചിക്കൻ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ അടിയിലും അടിഭാഗത്തും അതുപോലെ തന്നെ മുകളിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അടിയിൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആ ഒരു മാവുണ്ടല്ലോ, അത് പകുതി ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഒറ്റ ബാച്ചായിട്ട് വേണമെങ്കിൽ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കേക്കൊക്കെ എടുക്കുന്ന പോലെ നല്ല തിക്കായിട്ട് വരും. അപ്പം ഇത് നമ്മൾ വേവുന്ന സമയത്ത് ഒന്നും കൂടെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം മാവ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയ പാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് ചിക്കനും തക്കാളിയും അതുപോലെ തന്നെ ഒലീവ്സും എല്ലാം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയായിട്ട് കിട്ടും. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുക്കായെന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു ഇതുപോലൊരു ഫോർക്കോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ വെച്ചിട്ട് സെൻട്രലായിട്ടൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഒരു കയ്യിൽ കൊണ്ട് നമുക്കിതുപോലെ സൈഡൊക്കെ ഒന്ന് വിടുത്തി നോക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ പിസ്സ ഇവിടെ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിസ്സ സോസും കൂടെ ഉണ്ടെങ്കിലാണ് കറക്റ്റായിട്ട് ടേസ്റ്റും ടെക്സ്ചറും ഒക്കെ നമുക്ക് കിട്ടുന്നത്. ഇനിയിപ്പം പിസ്സ സോസ് ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ ഞാൻ അടുത്ത ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പിസ്സയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ചീസൊക്കെ വലിഞ്ഞ് വരുന്ന രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. പുതിയ റെസിപ്പിയായിട്ട് വരുന്നവരേക്കും ഇപ്പോൾ ബൈ, thank you.